എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ നമുക്ക് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എല്ലാം ടെക്നോളജി പരമായിട്ടുള്ള ബിസിനസ്സാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സോഫ്റ്റ്വെയർ.
ഉം. ആ ആ
അപ്പൊ ആ ഒരു ലെവലിൽ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ആധുനിക, അതായത് യുവാക്കളുടെ കാലഘട്ടം, പിന്നെ പിന്നെ നമുക്കൊരു യുവാവായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ.
ആ ആ
അല്ലാതെ താടി നരച്ചു എന്നുള്ളതുകൊണ്ട് ഓവർ പ്രായത്തിലേക്ക് വരണില്ല, യുവാ യുവത്വം തന്നെയാണ്.
ആ ആ
അപ്പൊ ആ ഒരു ലെവലിലേക്ക് പോകുമ്പോഴേ അപ്പൊ യുവാക്കൾ ചിലര് ഇപ്പൊ നിബു ചിന്തിക്കുന്ന പോലെ എല്ലാവരും ചിന്തിക്കില്ല. മറ്റുള്ളവരുടെ കണക്കനുസരിച്ച് ഈ മണ്ടത്തരത്തിന്റെ പിന്നാലെ പോകേണ്ട വല്ല കാര്യമുണ്ട്? ഇത്രയും വലിയ ശാസ്ത്രമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമ്മൾ ക്ലിക്ക് അടിക്കുമ്പോൾ തന്നെ കോടികൾ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു വിദ്യ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ആ വിദ്യയിലേക്ക് പോലും നമ്മളുടെ ഇരിക്കുന്ന ഇരിപ്പ്, അപ്പോൾ നമ്മൾ പോസിറ്റീവിലേക്ക് ഇരുന്നിട്ട് കസ്റ്റമറെ ഡീൽ ചെയ്താൽ മാത്രമേ നമുക്ക് ആധിപത്യം.
ഉം.
മറിച്ച് കസ്റ്റമർക്ക് ആധിപത്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് വർക്കൊക്കെ ഇഷ്ടംപോലെ വരും, പക്ഷെ ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻകം കുറവായിരിക്കും, ബെനിഫിറ്റ് മുഴുവൻ കസ്റ്റമർക്കായിരിക്കും.
ഓക്കെ. ആർ ഒ എടുക്കുമ്പോൾ നമുക്ക് ആർ ഒ വർക്കൗട്ട് ആയെന്നിരിക്കില്ല.
അതെ, ആ വർക്കൗട്ട് ആവില്ല. അപ്പോൾ നമുക്ക് ബെനിഫിറ്റിലേക്ക് വരണമെങ്കിൽ എപ്പോഴും നമ്മളിപ്പോൾ വടക്കിഴക്ക് റൂമിൽ ഇരുന്നിട്ട് വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞും ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഓണർ എപ്പോഴും ഇരിക്കേണ്ടത് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്. കാരണം നിധി ഇരിക്കേണ്ട സ്ഥലമാണ് നിധി. സാധാരണ വീടുകൾക്കാണെങ്കിൽ അവിടെ ദമ്പതികൾ കിടക്കുന്ന റൂമായിരിക്കണം, പക്ഷെ അതോടൊപ്പം തന്നെ അലമാരി നമ്മുടെ സമ്പത്തൊക്കെ വെക്കേണ്ട സ്ഥലം കൂടിയാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലായിരിക്കണം അതിൻ്റെ ഓണർ കൈകാര്യം ചെയ്യാൻ ഏറ്റവും ഹെഡ് ഇരിക്കേണ്ടത് അവിടെ ഇരിക്കണം. അവിടെ ഇരുന്നിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഫുൾ ആധിപത്യം ഉണ്ടാവും. അത് വടക്കോട്ടോ കിഴക്കോട്ടോ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പം ചെയ്യുന്നതിൻ്റെ ഈ ഇരിക്കുന്ന വർക്കിൽ തന്നെ ഇനിയുള്ള സമയങ്ങളിൽ അത് ഭയങ്കര ഇൻകമായിട്ട് മാറും. ഇപ്പം എന്ന് പറയുന്നത് നമുക്ക് വരവുകൾ ഇഷ്ടംപോലെ വരുന്നു. അതായത് പെരുമഴ പെയ്യുന്നു, ആ സമയത്ത് ഒരുപാട് വെള്ളം വരുന്നു, അതെങ്ങും നിൽക്കാതെ നേരെ കടലിലേക്ക് അങ്ങ് ഒഴുകി പോവാണ്. മറിച്ച് അങ്ങനെയല്ല, നമുക്ക് നല്ല മഴ വീണ് ഇഷ്ടംപോലെ വെള്ളം വരുന്നു. ആ സമയത്ത് നമ്മൾ എവിടെയൊക്കെ കൃഷിയിടമുണ്ടോ അവിടേക്കൊക്കെ ഈ വെള്ളം പായിച്ചു വിടും. ആ ആ അങ്ങനെ വിട്ട് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്നെല്ലാം വരുമാനം വരും.
ഡൈവേർട്ട് ചെയ്ത് വിടാൻ പറ്റും.
അതായത് പോകുന്ന വഴിയിൽ ഈ വെള്ളം എവിടേക്ക് വേണമെങ്കിൽ നമുക്ക് കയറിപ്പോക്കോളും. കയറിപ്പോയിട്ട് നല്ല രീതിയിലേക്ക് അതിൽ നിന്നെല്ലാം വരുമാനം വരും. ഇപ്പോൾ ഇസ്രായേലുകാർ കാണിക്കുന്ന പോലെ. അപ്പോൾ നമ്മളുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് വരുത്താനുള്ള കഴിവുണ്ടാവും, പിടിക്കാനുള്ള കഴിവുണ്ടാവില്ല.
എക്സിക്യൂഷൻ.
അതിങ്ങനെ വന്ന് നേരെ കടലിലേക്ക് പോകും. കടലിൽ പോയിട്ട് ആർക്കും ഉപകാരം ഉണ്ടാവുന്നില്ല. അപ്പം എൻ്റെ മകനൊക്കെ എപ്പോഴും എന്നോട് പറയുന്നൊരു കാര്യം, ഒരു ഉദാഹരണം ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്ന കാര്യമാണത്. അതായത് മഴ വീണോ അല്ലെങ്കിൽ പുഴയിലൂടെ ഇഷ്ടംപോലെ വെള്ളം ഒഴുകിപ്പോകും. ഈ വെള്ളം ആർക്കും ഒരു ഉപകാരം, പലരും ചിലപ്പോൾ കുറച്ച് കൃഷിക്ക് എടുക്കണ്ടാവും, കുടിക്കാൻ എടുക്കണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഒരു ഒരുപാട് വെള്ളത്തിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുക്കുന്ന പോലെ ബാക്കി വെള്ളം എല്ലാം വേസ്റ്റായി ഇങ്ങനെ പോകുന്നു, കടലിലേക്ക് പോകും. എന്നിട്ട് അത് വീണ്ടും നീരാവിയായിട്ട് മുകളിലേക്ക് മഴയായിട്ട് വീണ്ടും വരും. അതായത് ഈശ്വരൻ ഈശ്വരൻ്റെ കടമ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഉപ്പുവെള്ളത്തിൽ ലയിക്കുന്നു, ശുദ്ധവെള്ളം പോയി ഉപ്പുവെള്ളത്തിൽ ലയിച്ചു, ഉപകാരം ഇല്ലാണ്ടാകും. വീണ്ടും അത് മുകളിലേക്ക് നിരാവിയായിട്ട് പോകും. അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ക്ലാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് വീണ്ടും മഴയായിട്ട് വരും. അപ്പൊ ഈശ്വരന്റെ, അതായത് പ്രകൃതി എപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, മനുഷ്യനോട് ഇതെല്ലാം ഉപയോഗിച്ചോളാനാണ് പറയുന്നത്. പക്ഷെ അതിന്റെ വിദ്യ അറിയാവുന്നവർ രക്ഷപ്പെടും, അല്ലാത്തവരും പണിയെടുക്കാണ്ട് പറ്റില്ലല്ലോ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ നിയന്ത്രിക്കാനുള്ള ആളുകളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നിയന്ത്രിക്കുന്നതിന്റെ വീതാംശം നമുക്ക് ഈശ്വരൻ നൽകും. അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ രീതിയിൽ ഇരുന്നാൽ കിട്ടുള്ളൂ. അപ്പോൾ ആ ലെവലിൽ നിന്ന് ഇപ്പം ഈ പോകുന്ന ഇതിനേക്കാൾ ഒരുപാട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നത് നിപുനാണ്. കാരണം ഇപ്പോൾ വന്ന് ഈ ഓഫീസിലൊക്കെ വന്ന് ഇങ്ങനെ കണ്ടു കഴിയുമ്പോഴേ അപ്പം അതിൻ്റെ മാറ്റങ്ങൾ വരും.
ആ ആ
ഇപ്പം ഇരുന്ന ഡയറക്ഷനൊക്കെ മാറി കഴിയുമ്പോൾ ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ നാല് ഭാഗമായിട്ട് ഭാഗിച്ചിട്ട് നമ്മുടെ ഇപ്പോൾ അക്കൗണ്ട്സിൻ്റെ ആരെ വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ റൂമിൽ കൊടുക്കാം.
ആ ഉം.
അത് സെൻട്രലിലല്ലെങ്കിൽ കറക്റ്റ് സെൻറ്റർ ആണോ എന്ന് നോക്കണം.
ആ സെൻട്രലല്ല.
അതായത് സൂത്രം കടന്നു പോകുമ്പോഴല്ല, അതായത് ഈ മൊത്തം ഓഫീസ് കണക്കാക്കുമ്പോൾ അതിപ്പോൾ ഇങ്ങനൊരു ഇതായി കഴിയുമ്പോഴേ
ആ ആ ആ അത് കഴിഞ്ഞ ദിവസം വരച്ചു തന്നായിരുന്നു നമുക്ക് അവിടെ നിന്ന് സുജിത്ത് വന്നിട്ട്.
ആ അപ്പം അതിൽ സൂത്രം പോകാത്ത റൂം ഇപ്പുറത്തേക്ക് നീങ്ങി നിൽക്കണമെങ്കിൽ ഈ പറയുന്ന ഓപ്പറേഷൻ ഇതിൻ്റെ അകത്തും ചെയ്യാം, അക്കൗണ്ട്സ് കാര്യമൊക്കെ അത് ഈ റൂമിൽ ചെയ്യാം, ഇതിൻ്റെ തൊട്ടടുത്തുള്ള റൂമിൽ അങ്ങനെ ചെയ്യാം.
ആ ഇപ്പുറത്ത് വരണം. ആ ആ ഓക്കെ
ഈ വടക്ക് പടിഞ്ഞാറ് വേണ്ട, അവിടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകും. അതായത് നമുക്ക് വലിയ പ്രധാനപ്പെട്ടതല്ലാത്ത വർക്കുകളുണ്ടെങ്കിൽ അതിലേക്ക് വിടാം.
ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം നിലവിലുള്ള, അതായത് നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് തന്നെ നമ്മളൊന്നും മുടക്കാതെ വരാണ്. സമം മനസ്സിലായോ?
ആ സാർ.
ചെറിയൊരു മാറ്റം, അതിന് മാറ്റുന്നതിന് പോലും ഒരു പൈസയും ചെലവില്ല.
ഉം.
നമ്മളിരിക്കുന്ന ഇരിപ്പൊന്ന് മാറിയിരിക്കുന്നു, നിലവിൽ പോകുന്ന ഇൻകം നമ്മളിലേക്ക് വരും. ഇതിപ്പോ ഇങ്ങനെ കുറേ വരുന്നു, നമ്മൾ നോക്കി നിൽക്കുന്നു, നമുക്ക് എപ്പോഴെങ്കിലും പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യം എന്ന് എഴുതി, പക്ഷെ ഒരിക്കലും പിടിക്കാൻ പറ്റണില്ല.
ഉം.
സംഭവം മനസ്സിലായോ?
ആ.
അപ്പൊ പോകുന്ന വഴി കൂടെ തന്നെ നമുക്കത് ഈസി ആയിട്ട് നമ്മൾ പിടിക്കണ്ട, അല്ലാതെ തന്നെ വന്നിരുന്നോളും.
ഉം.
ഇപ്പൊ ഈ ദേശാടന പക്ഷികളെ കണ്ടോ?
ആ.
ഈ ദേശാടന പക്ഷികൾ പറന്നു പോകുന്ന എങ്ങനെയാ? അവർക്ക് അവരുടേതായ ആ ഒരു എയിം വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെയാണോ സൂട്ടാവുന്നത് അവിടെ ഇറങ്ങുന്നു, അല്ലെ? ആരും അവരെ ഇറക്കുന്നതുമല്ല. അതേപോലെ ഇപ്പൊ നമുക്ക് ദേശാടന പക്ഷികൾ വരുമ്പോൾ നമുക്ക് വലിയ വരുമാനമാണ്, കാരണം ഇപ്പൊ ആളുകൾ കാണാൻ വരും അല്ലേ?
ഉം.
അപ്പൊ അത് നമ്മളായിട്ട് വരുത്താൻ നോക്കിയിട്ട് വരുമോ? വരൂല. അതേപോലെ ഇപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വരണുണ്ട്, പക്ഷെ വരണത് ഇതിങ്ങനെ വരണോ, ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് ഈ പൊസിഷന്റെ പ്രശ്നമാണ്. അപ്പൊ വാസ്തു എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അല്ലാതെ ഈ ചില ആൾക്കാർ പറഞ്ഞ പോലെ ചുമ്മാ ചുമ്മാ ഒരു കുഴപ്പമില്ല എന്നൊക്കെ അതോ വെറുതെ അതായത് ഇതൊന്നും പഠിക്കാത്തവർ പറയണതാ. ഇതൊരു വലിയ ശാസ്ത്രമാണ്. ഇപ്പൊ നമ്മളിന്ന് വരണ വഴി ഒരാൾ വിളിച്ചില്ല, അവന് വാസ്തുശാസ്ത്രം പഠിച്ചെടുക്കണം. ഞാനപ്പോ പറഞ്ഞെന്താ, വാസ്തുശാസ്ത്രം പഠിപ്പിക്കാം, നമുക്ക് ബേസ് ജ്യോതിഷം പഠിച്ചാൽ മാത്രമേ ശരിക്കുള്ള വാസ്തുവിൽ എത്താൻ പറ്റുള്ളൂ. കാരണം എട്ട് ദിക്കിലേക്ക് വരും, പത്ത് ദിക്കുണ്ട്, പക്ഷെ നമ്മൾ എപ്പോഴും കൈകാര്യം ചെയ്യുന്ന എട്ട് ദിക്കാണ്. ഈ എട്ട് ദിക്കിൽ ഓരോ ദേവതകളുണ്ട്. ഈ ദേവതകൾ ആരാണോ അവരെ ഏത് രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് ഗുണമുണ്ടാവും. ഇതെല്ലാം അറിഞ്ഞ് മുന്നോട്ട് പോയ സുഖം ജീവിതം. ഇപ്പൊ നമുക്ക് നമ്മുടെ മഴക്കാലം കേരളത്തിലിപ്പോ നമ്മളിപ്പോ ഹൈദരാബാദിലിരിക്കുന്നു, കേരളത്തിലിപ്പോ മഴക്കാലമാണ്. അപ്പൊ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ ആരോഗ്യ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനം, മാർഗനിർദ്ദേശം. കാരണം മഴ വരും, പനി വരും, കൊതുക് പെരുകും, അങ്ങനെ വരുമ്പോൾ രോഗങ്ങൾ വരും, സൂക്ഷിച്ചില്ലെങ്കിൽ ആള് ഭൂമിയിൽ നിന്ന് തന്നെ പോകുന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ഈ സംഭവം.
മുൻകൂട്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന പോലെ ആ ഒരു ലെവലിലേക്ക് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് എല്ലാം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, വർക്ക് ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്, വരുമാനം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നുള്ള വീതാംശം മാത്രം കുറയും. കുറയുന്നതിൻ്റെ ഒറ്റ കാരണമുള്ളൂ നമ്മളിരിക്കുന്ന ഇരിപ്പിൻ്റെ വ്യത്യാസമുള്ളൂ. പിന്നത്തേന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മാറ്റി കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് മുമ്പ് വന്ന് പൂജ ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ബെനിഫിറ്റ് ഇനി അത് ഇതിൻ്റെ ഭയങ്കര സ്പീഡിലേക്ക് പോകും, ഹൈ സ്പീഡിലേക്ക് പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആയിരം കോടി രണ്ടായിരം കോടിയൊക്കെ ഒറ്റ വർഷത്തേക്ക് ടേൺ ഓവറിലേക്ക് പെട്ടെന്ന് അങ്ങ് ചേഞ്ച് ആവും. അതിനാകെ ചെയ്യാനുള്ള ഇരിപ്പിൻ്റെ മാറ്റമുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പൂജ കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് വന്നില്ലേ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ വളരുന്ന അനുസരിച്ച് നമ്മുടെ ഇന്ത്യക്കാരുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ വീഴ്ത്തുക എന്നുള്ളതാണ്, അല്ല വാഴ്ത്തുകയല്ല.
അതിപ്പോ
കൂടുതലും ആരോഗ്യ കാരണങ്ങൾ പേടിയാണ്. അതിന് നമ്മുടെ സിദ്ധ ചികിത്സയുണ്ട്. ഇപ്പം ഞാൻ സിദ്ധയിൽ ഡോക്ടർ ആയതാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ അതിൻ്റെ പഠിക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ പലർക്കും അറിഞ്ഞുകൂടായിരുന്നു. അതായത് ഇപ്പം ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കെന്തായാലും ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ജനങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലിയൊരു കഴിവായിട്ടാണ് കണക്കൂട്ടുന്നത്.
വലിയൊരു കഴിവാണ്.
അല്ലാതെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഈ കഴിവൊന്നും അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈശ്വരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അത് എന്തായാലും പഠിച്ചെടുത്ത് വീഡിയോ ചെയ്യണം എന്നുള്ള ലെവൽ. അല്ലാതെ സംസാരിക്കാൻ വായിക്കാനൊക്കെ പറ്റും, നമുക്ക് വീഡിയോ ചെയ്യണമല്ലോ, ആ ഒരു നിലവാരത്തിലേക്ക് വരണം എന്നുള്ള ഒരു കഠിന പ്രയത്നത്തിൽ പോയിക്കൊണ്ടിരിക്കാം.
ഉം. ഉം. ഉം.
എന്തായാലും ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ ഏറ്റവും കൂടി ആറ് മാസത്തിനുള്ളിൽ സംഭവിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതേപോലെ തന്നെ സിദ്ധയുടെ നമുക്കൊരു ഫോർമാറ്റ് ഉണ്ട്. അപ്പോൾ ഞാനത് അയച്ചു തരാം. അത് അയച്ചു കഴിഞ്ഞാൽ ടെസ്റ്റ് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഷുഗർ ലെവല്, പ്രഷർ, പ്രഷർ പിന്നെ ചെക്ക് ചെയ്യാമല്ലോ, കൊളസ്ട്രോള്, നമ്മുടെ ശരീരത്തിൽ ഇപ്പം എന്തൊക്കെ കൂടുതൽ കുറവ് ഇതെല്ലാം നോക്കാം. സിദ്ധ ചികിത്സ എന്ന് പറഞ്ഞാൽ എവിടെയാണോ കൂടുതൽ കുറവ്, കുറവുള്ളതാണെങ്കിൽ അതിൻ്റെ മെഡിസിൻ തരും. മെഡിസിൻ എന്ന് പറഞ്ഞാൽ കൂടുതലും ടോണിക്ക് ഭക്ഷണത്തിലൂടെയാണ് എല്ലാം തരുന്നത്. അതേപോലെ കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് തരും. ഷുഗർ ഇപ്പോൾ ഹൈ ഷുഗർ ആണെങ്കിൽ എട്ട് മാസം ചികിത്സയിൽ ഫുള്ളായിട്ട് മാറ്റാം, പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മധുരം നിയന്ത്രിക്കാറില്ല, എല്ലാം കഴിക്കും.
ആ എനിക്ക് ഷുഗർ ഒരു കാര്യമില്ല സാർ.
ആ അല്ല ഞാൻ പറഞ്ഞ ഭയപ്പെടേണ്ട ആവശ്യമില്ല,
ഞാൻ ഇപ്പോഴാണെങ്കിൽ ഒന്നുമില്ല. എന്തിനാണ് ഒരു റിസ്ക് എടുക്കുന്നത് പറഞ്ഞ അങ്ങനെ
അല്ല റിസ്ക് അല്ല. നമുക്ക് വേണ്ടത് വേണ്ട കാലത്ത് ഉപയോഗിച്ച് പോയാൽ മാത്രമേ നല്ല ആരോഗ്യം എപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ചിലർക്ക് പറ്റുന്നതേ ഒരു ടൈം കഴിയുമ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്നതിൻ്റെ പിന്നീട് അതിൻ്റെ ബാക്കി വരും. അങ്ങനെയാണ് ഈ രോഗം ഒരു ഏജ് കഴിയുമ്പോൾ. സിദ്ധയുടെ ചികിത്സ എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള ചികിത്സ ഭയങ്കര ഈസിയാണ്. ഇരുപത് ടു മുപ്പത് കുറച്ചുകൂടി, മുപ്പത് ടു നാൽപ്പത് കുറച്ചുകൂടി, മുപ്പത് ടു നാൽപ്പത് ടു അമ്പത്, അമ്പത് ടു അറുപത്, അറുപത് എഴുപത്, എഴുപത് അമ്പത്.
കഴിവ്.
അപ്പോൾ അതിൻ്റെ മനസ്സിലായോ? അപ്പോൾ അതായത് വയസ്സ് കൂടുന്തോറും ചികിത്സയ്ക്ക് കഠിനത വരുന്നത് നമ്മളുടെ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ ചിലർ പേടിച്ചിട്ട് അത് പാടില്ല ഇത് പാടില്ല എന്നൊക്കെ പറയും. നമ്മളത് നോക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ നോക്കാം, നമ്മുടെ ശരീരം നമുക്ക് തന്നെ ബാലൻസ് ചെയ്ത് പോകാം.
ആ
അപ്പോൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് അയച്ചുതരാം, അത് നോക്കിയിട്ട് അങ്ങ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ പിന്നീട് നെഗറ്റീവ് വരുമ്പോൾ, ഇപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം മനസ്സിലായല്ലോ, ഈ നെഗറ്റീവ് വരുമ്പോൾ ഇപ്പോൾ നമുക്കൊരു ജലദോഷം വന്നു, ഒരാൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമുക്കറിയാലോ.
ഉം. ഇല്ല, നമുക്കറിയാം.
ആ കാരണം നമുക്ക് തന്നെ വലിച്ചു തുടങ്ങി അസ്വസ്ഥതയായി.
അതെ,
ഇനി ഈ ജലദോഷം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്തൊരു അല്ല, ഒരു ചെറിയൊരു അസുഖം, അസുഖം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത് വന്നാൽ പോലെ ഉണ്ടാവുന്ന അസ്വസ്ഥത ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നല്ല രീതിയിൽ ആലോചിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ജലദോഷം വന്നു, ഒരു ക്ലയന്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ പെട്ടെന്ന് അവിടുന്ന് ഒന്ന് മാറിപ്പോയിട്ട് വീണ്ടും വന്നിരിക്കുന്നു, അല്ലെങ്കിൽ തുമ്മുന്നു. അപ്പൊ ശരിക്കും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കുണ്ടാവുന്ന ഒരു അരോചകം. ആ സമയത്ത് ചിലപ്പോ മറ്റയാൾക്ക് തോന്നാണ്, ഏയ് ഇന്നത്തെ ഇത് ശരിയാവില്ല എന്ന് കണ്ടാൽ അയാൾക്ക് അർജന്റിന് വേറെ വേറെ സ്ഥലത്ത് പോയി ഡീൽ ചെയ്യും. അപ്പൊ പറയുമ്പോൾ ജലദോഷം ചെറിയ അസുഖം പോലും അല്ലാത്തൊരു അസുഖമാണ്.
ആ സർ.
അതേപോലെ പിന്നെ പനി വരും, ചിലപ്പോൾ ചുമ വരും. അപ്പൊ ഇതൊന്നും മാരമല്ലെങ്കിൽ പോലും നമ്മുടെ ലൈഫിനെ ബാധിക്കും. അതേപോലെയാണ് ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞ സംഭവം. ഒരു ചെറിയ സംഭവം വീണ്ടും വന്നാലും അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകും. അത് ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവർക്ക് ഇത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല.
ഉം.
അല്ലാത്തവരെന്ന് പറഞ്ഞാൽ അവർ ജനിച്ച കാലം മുതൽ രോഗമായിട്ട് നടക്കാണ്. അവരൊരിക്കലും രോഗത്തിൽ നിന്ന് മുക്തി നേടിയുള്ള ഒരു സുഖം അനുഭവിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ സുഖം അറിയാത്ത ഒരാളോടാണ് നമ്മൾ ഇരുന്നിട്ട് പറയുന്നത് ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് സുഖപ്പെടാമെന്ന് പറയുമ്പോൾ അവർക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ അന്ന് അന്ന് എൻ്റെ പൂജയിൽ റിസൾട്ട് കിട്ടിയതാണ്.
അതെ.
അപ്പൊ അതെന്ന് പറഞ്ഞാൽ നിങ്ങളങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വാരി എറിഞ്ഞ് വാരി എറിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ അടുത്ത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളതൊന്ന് ആ നെഗറ്റീവ് അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, ബാക്കി പോസിറ്റീവ് പിടിച്ചുകൊണ്ട് പോകാൻ നിങ്ങളുടെ പിന്നാലെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും തരാൻ വേണ്ടി. പക്ഷെ തന്നു കഴിഞ്ഞാൽ അത് പിടിക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കില്ല. കാരണം ഓട്ട ഓട്ടസഞ്ചി കൊണ്ടാണ് നടക്കുന്നത്. ഈ നെഗറ്റീവാണ് നമ്മൾ പറഞ്ഞ ഓട്ടസഞ്ചി എന്ന് പറഞ്ഞത്. അത് എടുത്തു കഴിയുമ്പോൾ തന്നെ അത് ക്ലോസ് ആയി. പിന്നെ കൈ കിട്ടിയ സംഭവം ഉപയോഗിച്ചു. ഇനിയിപ്പോൾ ഈ പറയുന്ന വാസ്തുവിന്റെ മാറ്റം കൂടി വരുത്തി. ഇപ്പോൾ നമുക്ക് വ്യാഴമാറ്റം മോശമാണ്, ആ വ്യാഴമാറ്റം വഴിപാട് ചെയ്യാം. അതേപോലെ സ്പീഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ യാത്രയിൽ വരുമ്പോൾ സംസാരിച്ചായിരുന്നു, എന്തെങ്കിലും ഒരു കാര്യം ഭയങ്കര സ്പീഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേരാമംഗലത്തപ്പന് ഹരിദ്രഹോമം നടത്തും. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അഞ്ച് നാഗദേവതകൾക്കും സുഷുപ്തിയാണ്. സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതല്ല, മയങ്ങാണ്.
ആ.
അപ്പൊ മയക്കത്തിന്റെ ഒരു പ്രത്യേകത, അപ്പൊ നമ്മൾ മയങ്ങി കിടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സഹായി വന്നിട്ട് സാർ എനിക്കൊരു പതിനായിരം രൂപ വേണമെന്ന് പറയണം. അപ്പൊ നമ്മൾ പറയുന്നത് പൈസ തരാൻ പറ്റില്ല. അത് കഴിഞ്ഞ് വീണ്ടും പറയാണ് എനിക്കൊരു പതിനായിരം രൂപ അത്യാവശ്യമാണ്, അതുകൊണ്ട് വേണമെന്ന് പറയാം. അന്ന് സാരില്ല, കൊണ്ടുപോയിക്കൊള്ളാൻ പറയണം. അപ്പൊ ഈ സഹായി ആരാന്ന് പോലും നോക്കുന്നില്ല, അപ്പം മയം കിടക്കുന്നുണ്ടാ. മറിച്ച് ഉണർന്നിരിക്കുകയാണെങ്കിൽ ആ സഹായി നമ്മൾ കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത ആളിനെ നമ്മൾ കൊടുക്കില്ല, മയക്കത്തിൽ കൊടുക്കും. കാരണം ആരെങ്കിലും എന്നുള്ള ചിന്തയിലായിരിക്കും. അപ്പൊ മയക്കത്തിൽ ചെയ്യുന്ന വഴിപാടിന് ഭയങ്കര ഫലമായിരിക്കും. അതുകൊണ്ടാണ് ഈ ധൂമനിവേദ്യത്തിനൊക്കെ ഇപ്പൊ ഭയങ്കര ബുക്കിംഗ് ആയി. നൂറ് മൈലിനേക്കാളും കൂടുതൽ ധൂമനിവേദ്യം ഒന്ന് അമ്പത് രൂപയേ ഉള്ളൂ. നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ പൈസ കുറയുന്നതനുസരിച്ച് ഇത്തിരി കൂടി തിരക്ക് കിട്ടും. പിന്നെ അതേപോലെ ഹരിദ്രഹോമം ചെയ്യുമ്പോൾ ഭയങ്കര ഫാസ്റ്റാണ്. അപ്പം ഇനിയുള്ള സമയത്ത് നമുക്കൊരു വലിയ പ്രൊജക്റ്റ് വരുന്ന സമയത്ത് ഇപ്പം നമ്മുടെ ഒരു ക്ലയൻ്റ് ഉണ്ട്, ഒരു മുസ്ലിമാണ്, അദ്ദേഹത്തിന് ഒരു വലിയ പ്രൊജക്റ്റൊക്കെ വരുന്ന സമയത്ത് തന്നെ വിളിക്കും. അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ദേവതകൾക്കും ദക്ഷിണ പൂജ നടത്തിയിട്ടുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്കും അതേപോലെ തന്നെ ആള് മറ്റേ പൂർണ്ണമായിട്ട് ചുറ്റുവിളക്ക് നടത്തിയുള്ള ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുമാതിരി എല്ലാ മാസത്തിലും നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യും. അഞ്ച് നാഗങ്ങൾക്കും തളിച്ചുകൊടുക്കി പൂജ നടത്തും. അപ്പം അങ്ങനെ അവർ ഭയങ്കരമായിട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൈന്ദവരിൽ കുറച്ച് പേരെ അങ്ങനെ ചെയ്യണുള്ളൂ.
ഉം.
കാരണം ഇതൊരു ഗെയിമാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന തൊഴിൽ ഇതേപോലെ തന്നെ ഭഗവാനായിട്ടൊരു ഗെയിമാണ്. ആ ഗെയിമിലേക്ക് അങ്ങ് കയറി കളിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള കാലം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം താഴുന്നത് പോകുന്നത് അറിയാൻ പറ്റും. അതായത് നമുക്കൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് വരുന്ന വരുമാനം എങ്ങനെയാണോ കയറി വരുന്നത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും.
മറ്റേ ആ മുസ്ലിം സഹോദരൻ ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഓർഡർ ചെയ്ത് കഴിയുമ്പോഴേ പിന്നെ അവർക്ക് ഒരു കണ്ടെയ്നർ പോയെടുത്ത് പത്ത് കണ്ടെയ്നറാണ് പോകുന്നത്.
ആ സാർ.
അപ്പൊ അവര് തന്നെ പറഞ്ഞ് നമ്മൾ ഞെട്ടിപ്പോകും, അത്ര മാറ്റം വരുന്നത്. ഇരുന്ന് എഴുന്നേക്കല്ല, ശരിക്കും ഇരുന്നിട്ട് കുതിക്കുമെന്ന് പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് കേട്ടോ. പിന്നെയുള്ള സമയത്ത് അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
തീർച്ചയായിട്ടും.
നമ്മളെന്തായാലും ഗെയിമിലേക്ക് വരാൻ വേണ്ടിയുള്ള ഇങ്ങോട്ട് വന്നത്.